എല്ലാവർക്കും Latha's world-ലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കോളിഫ്ലവറിൻ്റെയും കാബേജിൻ്റെയും വിളവെടുപ്പിൻ്റെ കാര്യങ്ങൾ പറയാനാണ്. അത് ഞങ്ങളതിനെ ചതിച്ചു ഇപ്രാവശ്യം. എന്താണെങ്കിൽ ഞങ്ങളിതിൻ്റെ മുന്നേ ഇത് ചെയ്യാറുള്ളതാണ്. പക്ഷേ നമ്മൾ ഡിസംബർ ആദ്യം ചെയ്യും. നമുക്കിത് ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്കിത് കിട്ടുന്നത്. 3 മാസമാണല്ലോ ഇതിൻ്റെ കാലാവധി. പക്ഷേ ഈ പ്രാവശ്യം എന്താ ഉണ്ടായി വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ വെക്കാൻ അതൊരു ജനുവരി ആയിപ്പോയി. അപ്പോഴെന്നെ ചിലവരിൻ്റെ അടുത്ത് പറഞ്ഞുട്ടാ, ഇതിപ്പം നിങ്ങളിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പോൾ നല്ല ചൂടുള്ള സമയത്തേക്ക് അതായിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ കായയുടെ പൂവുണ്ടാവണതൊക്കെ വലിയ മോശത്തിലായിരിക്കും, വലിപ്പമൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ച് നമ്മൾ നന്നായിട്ട് വളപ്രയോഗവും കാര്യങ്ങളൊക്കെ നടത്തിയാൽ നന്നായി ഉണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ ചെയ്തു. നമ്മളെ തൈകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ കാബേജും ഒക്കെ വളരെ ചെറുതായിപ്പോയി. നമുക്ക് ഉപയോഗിക്കേണ്ട സാധനം ചെറുതായിപ്പോയി. കോളിഫ്ലവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 10 എണ്ണം വെച്ചതിൽ ഒന്ന് കിട്ടി നമുക്ക്. അത് വലുതാണോയെന്ന് ചോദിച്ചാൽ വലുതുമല്ല, ചെറുതാണോയെന്ന് ചോദിച്ചാൽ അത്രയും ഒരു തരത്തിലുള്ളത് അത്രയ്ക്ക് പറയാൻ പറ്റുള്ളൂ. അത് നമുക്ക് കിട്ടി. ഇപ്പം അതങ്ങനെ ഒരു തിരിയിട്ട പോലെ ഉണ്ടാവുന്നുണ്ട്. ഇത് കിട്ടുന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വലിയ വിഷമമായി. ഇതിന് നമ്മൾ ചട്ടിയും മുടക്കി, കുറേ സമയവും മുടക്കി, സമയാസമയത്തിലുള്ള വളപ്രയോഗവും കാര്യങ്ങളും വെള്ളം കൊടുക്കലും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടല്ലേ. നമ്മളിത് എന്നിട്ട് ഭയങ്കര തണലൊക്കെ ഉള്ള സ്ഥലത്ത് ഓരോന്നിൻ്റെ ഇറക്കിലൊക്കെയാണ് ഷീറ്റിട്ട് കൊടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യമില്ല, കാലാവസ്ഥയുടെ മാറ്റമല്ല, ചൂട് സമയമാണല്ലോ. നമ്മൾ ചെയ്തതാണ് കുഴപ്പമായത്. നമ്മൾ കുറച്ച് മുന്നേ തന്നെ ചെയ്യേണ്ടതായിരുന്നു. ഇതിൻ്റെ മുന്നേയൊക്കെ ഇവിടെ എന്ത് വലിയ കോളിഫ്ലവറും കാബേജൊക്കെ ഉണ്ടായിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കാറുണ്ട്. ഒരു 15 എണ്ണം 15 എണ്ണം അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ ടൈം വൈകിയപ്പോൾ ഇതൊരു പതുപ്പത്തെണ്ണേ മേടിച്ച് വെച്ചുള്ളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇത് നന്നായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇത് നന്നായി വരായിട്ടല്ല, പക്ഷേ ഇതിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം ഞാൻ വിചാരിക്കണത് ഇത് ഇപ്പം 2 എണ്ണം 3 എണ്ണം ഉണ്ടെങ്കിലേ നമുക്കിതൊരു ഉപ്പേരിക്ക് ഉണ്ടാവുള്ളൂ. അങ്ങനെ ആയാലും എടുക്കുക, ഏതായാലും കഷ്ടപ്പെട്ടതല്ലേ. വേറെ കേടുകളൊന്നും ഇല്ല കേട്ടോ അതിന്. ഇപ്പം നല്ല ഒരു കേടുമില്ലാതെ ഇതുള്ള സാധനം തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒക്കെ ചെറുതായിപ്പോയി. ഇതാ കോളിഫ്ലവർ, ഇതാണ് നമുക്ക് കിട്ടിയ കോളിഫ്ലവർ. ഇത് മാത്രമേ ഇപ്പം ഈ ഒരു പരുവത്തിലെങ്കിലും നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് കുറച്ച് മുന്നേ കിട്ടിയതാണ്, ഇത് ആദ്യം പൂവിട്ടതാണ്. അപ്പം അത് ഇത്രയും വളമൊക്കെ കൊടുത്തിട്ടും നമ്മൾ ജൈവവളങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ കൊടുത്തിട്ടും ചെടി ഇത്രയും ഉഷാറിൽ വന്നിട്ട് ഇങ്ങനെ പൂവ് ചെറുതായി വന്നത് എന്താണെങ്കിൽ അത് കാലാവസ്ഥയുടെ പ്രശ്നം തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ ഒന്ന് കമൻസിൽ പറഞ്ഞോളൂ കേട്ടോ. ഞാൻ വിചാരിക്കുന്നതും ഞാൻ ചോദിക്കണവരിനോട് പറയുന്നതും അങ്ങനെയാണ്, അത്രയൊക്കെ അറിയുള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.